ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിറ്റി ക്യാമ്പിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എൻ്റെ നമ്മുടെ അല്ല എൻ്റെ ഡെയിലി മേക്കപ്പ് വെയറിൻ്റെ കളക്ഷൻ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണിച്ചു തരണമെന്ന് പറഞ്ഞായിരുന്നു ഒരു പോസ്റ്റ് ഇട്ടേല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഞാൻ ഡെയിലി യൂസ് ചെയ്യണ മേക്കപ്പിൻ്റെ കളക്ഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ. അപ്പോൾ നമുക്ക് ബേസിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ടോണർ ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നു. ഇപ്പം എന്നെ കഴിഞ്ഞ നേരം പിന്നെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ മോയ്സ്ചറൈസർ എന്തായാലും യൂസ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യണത്, ഞാൻ നിങ്ങളൊരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണത് കേട്ടോ. ആദ്യം ഞാൻ മമ്മർത്തിന്റെ ഇരുന്നു, പിന്നെ അത് മാറ്റി ഞാൻ ഈ പോൺസിൻ്റെ ഇപ്പോൾ ഇപ്പം ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്കിത് മാറ്റാൻ തോന്നില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മർത്തിന്റെ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഓയിലിയാണ്, കുറച്ചും കൂടി ഓയിലി പോലെ ആവണം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഓയിൽ കൺട്രോൾ ചെയ്യണത് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക് ഈ പോൺസിൻ്റെ ഈ മോയ്സ്ചറൈസർ. അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അമ്പത് എം എൽ എങ്ങാണ്ടുള്ളൂ, അതിന് നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. അപ്പം ഞാൻ ഇതാണ് ഇപ്പം എൻ്റെ കറന്റ്ലി ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and
അപ്പം നെക്സ്റ്റ് ഡേ ഇതാണ് കേട്ടോ നമ്മുടെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് ഞാൻ ഒട്ടും സ്കിപ്പ് ചെയ്യാറില്ല. ഡെയിലി ഞാൻ എന്തായാലും യൂസ് ചെയ്യും കേട്ടോ. രാവിലെ ആയാലും വൈകിട്ടായാലും ഞാൻ സൺസ്ക്രീൻ ഞാൻ മസ്റ്റായിട്ട് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ഒരെണ്ണം അക്വലോജിക്കയുടെ സൺസ്ക്രീനാണ് കേട്ടോ. ഒരെണ്ണം നമ്മുടെ ഇത് ലാക്മിയുടെ ടിൻറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. പിന്നെ ഒരെണ്ണം ഡോട്ട് ആൻഡ് കീൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ട്രാവൽ ട്രാവൽ ഫ്രണ്ട്ലി ആയ കാരണം ട്രാവലിന് ട്രാവൽ ഫ്രണ്ട്ലി ആയ കാരണം ഞാൻ എന്തായാലും എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ബാഗിലൊക്കെ എടുത്തിട്ടേക്കോട്ടെ. കാരണം നല്ലതാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ അപ്ലിക്കേറ്റർ എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് വരും. ഇപ്പോൾ കഴിയാറായിട്ട് ട്വിസ്റ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ ഇടാം. അപ്പം നല്ല ഇത് ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഓയിൽ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നത് തോന്നിയിട്ടുണ്ട്. അതാണ് ഇത് ഈ ഒരു സൺ സൺസ്ക്രീൻ കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ലാക്മിയുടെ ഇത് കൂടുതലും എന്നെക്കാളും കൂടുതൽ ഇത് യൂസ് ചെയ്യണത് ഉണ്ണിയേട്ടനായിട്ട് യൂസ് ചെയ്യണത്. ടിൻറ്റഡാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇത് ഇപ്പം ഇടുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫൗണ്ടേഷനോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. കാരണം ഇതിൻ്റെ കളർ എന്താ കണ്ടാ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ടിൻറ്റഡ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ ഇത് ലാക്മിയുടെ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അക്വാലോജിക്കയുടെ ഈ സൺസ്ക്രീനാണ്. ഇത് ഞാൻ ഫേസിലിടാറുണ്ട്. അതുപോലെ തന്നെ കയ്യിലൊക്കെ ഇത് തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത്. ഫേസിൽ ഇത് രണ്ടിടുമെങ്കിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാൻ കൂടുതലും ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇത് എൻ്റെ മൂന്ന് സൺസ്ക്രീനാണ് കേട്ടോ.
I know you told your friend you're not okay. And
പിന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഫെയർ ആൻഡ് ലവ്ലിയുടെ നമ്മൾ ചെറുപ്പത്തിലേ ഇട്ടിരുന്നത്. ഞാൻ ആദ്യം ഒരു ഏഴിലെട്ടിലൊക്കെ പഠിക്കുമ്പോഴും തുടങ്ങി ഞാനിത് യൂസ് ചെയ്യാറുള്ളതാണ്. പിന്നെ ഞാനത് നിർത്തിയിരുന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ പിന്നെയും ഇതിൻ്റെ അഡിക്റ്റഡ് ആയേക്കാണ്. കുഞ്ഞിതാണ് സാഷയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. പക്ഷെ എനിക്ക് ഇതില്ലാണ്ട് ഇപ്പോൾ പറ്റില്ല കേട്ടോ. ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനിത് യൂസ് ചെയ്യും കേട്ടോ നമ്മുടെ ഫെയർ ആൻഡ് ലവ്ലി. എനിക്ക് ഇത് ഇട്ട് കഴിയുമ്പോൾ മുഖത്ത് പെട്ടെന്ന്, കാരണം നമുക്ക് foundation ഒന്നും ഇടണ്ട. എനിക്ക് foundation ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇരുളിച്ച പോലെ എനിക്ക് തോന്നാറുണ്ട്, മുഖം ഇരുണ്ടിരിക്കുന്ന പോലെ. പക്ഷെ ഞാനിതിട്ട് കഴിയുമ്പോൾ ഒന്നും കൂടി ഭയങ്കരമായിട്ട് ഫെയർ ആയ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും യൂസ് ചെയ്യാറുണ്ട് നമ്മുടെ ഫെയർ ആൻഡ് ലവ്ലി. അപ്പം അതാണ് അടുത്തത് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇതെന്തായാലും ഞാൻ യൂസ് ചെയ്യും കേട്ടോ.
പിന്നെ അതിന് ശേഷം ഞാൻ കോമ്പാക്ട് പൗഡർ ഒന്നും യൂസ് ചെയ്യാറില്ല ഞാൻ. എനിക്ക് ഇത് തന്നെയാണ് ഇഷ്ടം, ടാൽക്കം പൗഡർ. ഇതൊരു ചെറിയ ഒരു ഡാസ്ലറിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിരുന്നത് പോൺസിൻ്റെ ആയിരുന്നു. അപ്പം തന്നെ കഴിഞ്ഞപ്പോൾ ഞാനിവിടെ അടുത്തുള്ള പെട്ടിക്കടയിൽ നിന്ന് വാങ്ങിച്ചാട്ടാ ഈ ഒരു പത്ത് രൂപയുടെ ഈ ഒരു ഡാസ്ലറിൻ്റെ ഈ പൗഡറാണ് കേട്ടോ ഞാൻ സ്ഥിരം യൂസ് ചെയ്യാറുള്ളത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കോമ്പാക്ട് ഉപയോഗിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൂസ് പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത്, ടാൽക്കം പൗഡർ. ഇതാണ് എൻ്റെ അടുത്തത് കേട്ടോ.
I know you told your friend you're not okay.
പിന്നെ അടുത്തത് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഐബ്രോ പെൻസിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. കുറേ നാളായി ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തതിന് യൂസ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്യണത് മൊത്തം ഈ ഒരു ഐലൈനറിൻ്റെ ജെൽ ഐലൈനർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഐബ്രോ മൊത്തം ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബ്രഷ്, ഇത് അടിപൊളി ബ്രഷാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് എല്ലാ വീഡിയോസിലും ഐബ്രോ ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ബ്രഷാണ് കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് തന്നെ അതേ ഒരു സ്പൂലിയും ഉണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഇങ്ങനെ എഴുതാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് മ്യൂസിക് ഫ്ലവറിൻ്റെ ഐലൈനർ, ജെൽ ഐലൈനറാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തേക്കണതൊക്കെ ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ കണ്ണെഴുതില്ലെങ്കിലും ഐബ്രോ എന്തായാലും മസ്റ്റായിട്ട് ഫില്ല് ചെയ്യും കേട്ടോ. ഇത് രണ്ടാണ് ഞാൻ ഐബ്രോയിനെ യൂസ് ചെയ്യുന്നത് കേട്ടോ.
I know you told your friend you're not okay. And tell me what's
പിന്നെ നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണെഴുതാനായിട്ട് കണ്ണെഴുതാനായിട്ട് ഞാൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാതിൽ വെച്ചിട്ട് എഴുതിയിട്ട് അതിൻ്റെ മുകളിലാണ് ഐലൈനർ എഴുതാറുള്ളത്. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പൊതുവേ അങ്ങനെ ഐലൈനർ എഴുതാറില്ല. പിന്നെ എഴുതുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് ഞാൻ എഴുതാറുള്ളത്. അപ്പം ഇത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ എഴുതണത് ഇത് നമ്മുടെ എൻ വൈബയുടെ കേട്ടോ ഈ എഴുതണ സാധനവും. പിന്നെ ഇത് നമ്മളെ അടുത്തുള്ളൊരു പെട്ടിക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. മറ്റേ എന്തോ മാൽപ്പ മാൽപ്പ അങ്ങനെ എന്തോ പറയണ ഒരു ഐലൈനർ കേട്ടോ. പക്ഷെ നല്ല ഡാർക്കാണ് കേട്ടോ, അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്. നമ്മൾ എനിക്ക് ഇങ്ങനെ കടയിൽ നിന്ന് പെട്ടിക്കട നമ്മുടെ സാധനം അടുത്തുള്ള പെട്ടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഡാർക്കായിട്ട് തോന്നാറുള്ളത്. പിന്നെ എൻ വൈബയുടെ കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, ഷുഗർ പോപ്പിൻ്റെ ഉണ്ട്, പക്ഷെ എനിക്കത് വലിയ ഇഷ്ടമായില്ല. അതിൻ്റെ ഭയങ്കര ഒരു ഇച്ചിരി ബ്ലാക്ക് ഭയങ്കര കുറവുള്ള പോലെ എനിക്ക് തോന്നിയത്. അപ്പം അത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പം ഇടയ്ക്ക് കണ്ണെഴുതിയാൽ മാത്രം ഈ ഒരു ഐലൈനറായിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
I know you told your friend you're not okay. And tell me
പിന്നെ ദേ നമ്മുടെ മസ്കാര കേട്ടാ. ഇത് ഞാൻ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മാത്രം, ഞാൻ ചില സമയത്ത് മാത്രം തോന്നിയാൽ മാത്രം ഞാൻ മസ്കാര ഇടാറുള്ളൂ കേട്ടോ. ചില സമയത്ത് ഞാൻ കണ്ണെഴുതില്ലെങ്കിൽ ജസ്റ്റ് മസ്കാര മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ കണ്ണിന് നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നത് മാർസിൻ്റെ ഈ മസ്കാര കേട്ടാ. പിന്നെ ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്, അത് നമ്മുടെ മെബിലൈൻ്റെ ഹൈപ്പർ കേളർ മസ്കാര ഇരിക്കണത്. അത് ഞാൻ എവിടെയെങ്കിലും വല്ല കല്യാണത്തിന് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പോൾ വീട്ടിലൊക്കെ ജസ്റ്റ് ഈ വീഡിയോസൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മസ്കാര മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
I know you told your friend You're not okay.
പിന്നെ നമ്മൾ ലിപ് ലൈനർ കേട്ടോ. ഞാൻ ഈ ഒരു ലിപ് ലൈനറാണ് യൂസ് ചെയ്യാറുള്ളത് കൂടുതലും. ഇത് തന്നെ ഉണ്ടാ. ഇതിൻ്റെ ഷെയ്ഡ് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളറാണ് ഇതിൻ്റെ. ഇതിങ്ങനെ വരയ്ക്കുമ്പോൾ എന്തോ ഒരു റോസ് പോലെ തോന്നും, പക്ഷേ ഇതല്ല ഇതിൻ്റെ കളറ്. നമ്മൾ ഇട്ട് കഴിയുമ്പോഴേ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഈ ഒരു ലിപ് ലൈനറാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. വേറെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്, പക്ഷേ എവിടെയാണ് വെച്ചേക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ ഞാൻ കൈ കിട്ടണത് കാരണം ഇതാ ഇപ്പം അപ്ലൈ ചെയ്തേക്കുന്ന ലിപ് ലൈനർ ഇത് തന്നെ കേട്ടോ. ഇതാണ് ഞാൻ അപ്ലൈ ചെയ്യാറുള്ളത്. ഈ ഒരു ലിപ് ലൈനറാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ.
I know you told your friend you're not okay.
പിന്നെ അതേ നമ്മൾ ലിപ്സ്റ്റിക്കായിട്ട് ഈ ലിപ്സ്റ്റിക്, ഇത്ര ലിപ്സ്റ്റിക് ആണ് ഇപ്പം ഞാൻ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇതാണ് എടുക്കാറുള്ളത്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. മാർസിൻ്റെ ഗേൾ പവർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ യൂസ് ആവണത് ഡസ്കി സ്കിൻ ടോണിനായിരിക്കും കേട്ടോ കുറച്ചും കൂടി നന്നായിട്ട് തോന്നുന്നത്. നമ്മൾ കുറച്ച് എനിക്ക് കിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഓറഞ്ച് അണ്ടർ ടോൺ ഉള്ള പോലെ തോന്നി. പക്ഷെ ഭംഗിയുണ്ട് കാണാനായിട്ട്. രണ്ട് മൂന്ന് കോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭംഗിയുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മുടെ ഡാസ്ലറിൻ്റെ ഈ zero D L D L C zero twenty five എന്ന് പറഞ്ഞ ഷെയ്ഡില്ലേ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടാറുള്ളത്. പിന്നെ ഇത് പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വിസ് ബ്യൂട്ടിയുടെ കേട്ടോ. ഇത് നല്ല അടിപൊളി നല്ല അടിപൊളി റെഡാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഇടാറുണ്ട് സ്വിസ് ബ്യൂട്ടിയുടെ. ഇതൊക്കെ ലിപ് ക്രയോണാണ് കേട്ടോ. തുറക്കാൻ പറ്റില്ല അല്ലേ, ലിപ് ക്രയോണാണ് കേട്ടോ ഇത്. പിന്നെ ഇതും ഡാസ്ലറിൻ്റെ തന്നെയാണ് കേട്ടോ. അത് D L C zero zero three ആണ് കേട്ടോ. അങ്ങനെ ദേ ഇത്രയും ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടിടും. പിന്നെ അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മാർസിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ പാലറ്റില്ലേ, അതിൽ നിന്നും കൂടി കുറച്ച് എല്ലാ ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ഷെയ്ഡായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പം ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ആകെ ഈ ഒരു നാലെണ്ണം കേട്ടോ. രണ്ട് നമ്മുടെ ലിപ് ക്രയോണും അതുപോലെ തന്നെ രണ്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്.
I know you told your friend you're not okay.
ഞാൻ എപ്പോഴും തൊടുന്നത് ഈ രണ്ട് ബ്ലാക്ക് പൊട്ടായി കൂടെ തൊടുന്നത്. ഇത് ഇത്തിരി കൂടി ഭയങ്കരമായിട്ട് ചെറുതായിപ്പോയി. ഇത് ഞാൻ ചെറുത് വാങ്ങിച്ചാണ്, പക്ഷെ ഇത് തൊട്ടാ തൊട്ട് ഇല്ല ഇല്ല എന്നുള്ള പൊട്ടുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് വെച്ചാൽ ഇല്ല, അതേപോലെ തന്നെ ഭയങ്കര ചെറുതായിപ്പോയി. ഇത് അതിനേക്കാളും കുറച്ച് വലുത്. ഇപ്പൊ തൊട്ടേക്കണത് ഇതാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ തൊട്ടേക്കണത് കേട്ടോ. കാണണ്ടെന്നറിയില്ല. അപ്പം ഈ രണ്ട് ബ്ലാക്ക് പൊട്ട് ഞാൻ വേറെ പൊട്ടൊന്നും യൂസ് ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ബ്ലാക്ക് പൊട്ട് തന്നെയാണ് ഇഷ്ടം. ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐലൈനർ അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു കുത്ത് കുത്തുക, അത്രേ ഉള്ളൂ. എനിക്കിങ്ങനെ വലിയ പൊട്ട് തൊടണമെന്ന് എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പം ഇത് രണ്ടാണ് ഞാൻ എൻ്റെ പൊട്ട് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ.
I know you told your friend you're not okay.
പിന്നെ ദേ നമ്മുടെ ഫൈനലി നമ്മുടെ സിന്ദൂരം. അതിപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ സിന്ദൂരം ഇടാറുണ്ട്. നല്ല അടിപൊളി നല്ല മെറൂണാണ് കേട്ടോ. ഇത് ഇത് നമ്മുടെ പെട്ടിക്കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. നല്ല ഞാൻ ഇങ്ങനെ നോക്കി വാങ്ങിക്കുള്ളൂ. ചെറുത് ഭയങ്കര റെഡ് കളറായി, എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് കുറച്ച് മെറൂൺ കൂടിയിട്ടുള്ളതാണ് ഇഷ്ടം. ഇപ്പം തൊട്ടേക്കണത് ഈ ഒരു അതാണ് ഈ സിന്ദൂരം ഉണ്ട്. ഇത് എപ്പോഴും ഞാൻ തൊടും. കുളി കഴിഞ്ഞാലും കുളി കഴിഞ്ഞില്ലെങ്കിൽ എപ്പോഴും ഞാൻ തൊടണതാണ് ഈ സിന്ദൂരം. ഇത്
I know you Told your friend you're not okay.
അപ്പോൾ ദേ ഇത്ര ഉള്ളോടെ എൻ്റെ ഡെയിലി മേക്കപ്പ് കളക്ഷനായിട്ട് പറയാനുള്ളത്. പിന്നെ വേറെ കുറേ ഉണ്ട്, അതൊന്നും ഈ foundation കാര്യങ്ങൾ അതൊന്നും ഞാൻ ഡെയിലി യൂസ് ചെയ്യാറില്ല. ഇത്ര ഉള്ളൂ. കണ്ണ് പോലും എഴുതാറില്ല കേട്ടോ. ജസ്റ്റ് ഐബ്രോ മാത്രം ഫില്ല് ചെയ്യും. പിന്നെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഞാൻ എന്തായാലും ഇടും കേട്ടോ. എനിക്കത് എന്തോ ലിപ്സ്റ്റിക് കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു എന്തോ ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ലിപ്സ്റ്റിക്കും ഐബ്രോ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ഞാൻ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഡെയിലി മേക്കപ്പ് കളക്ഷൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ. അപ്പോൾ ഞാൻ അടിയിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവരും ബൈ ബൈ.